ഹായ് ഫാമിലീസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മളിന്ന് ഈസി ആയിട്ടുള്ള tiara മേക്ക് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്, അതുപോലെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പം എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ എന്ത് കിട്ടിയാലും ഇതുപോലെ വെറുതെ കഴുത്തിലെല്ലാം ഇങ്ങനെ വെച്ചൊക്കെ നോക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് ഹെയറിൽ വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് മേക്ക് ചെയ്തെടുക്കുന്നതിൻ്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ആദ്യം ചെയ്തെടുക്കുന്നത് പേൾ വർക്കാണ്. അത് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. ഒരു പീസ് ഗിയർ വയറിലേക്ക് ഇതുപോലെ ഞാൻ യെല്ലോ കളർ പേള് കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് നമുക്ക് സെൻറ്ററിലാക്കി പിടിച്ചതിന് ശേഷം ഞാൻ ഇതുപോലെ നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് ഞാൻ പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം വീണ്ടും ഒരു സൈഡിലൂടെ ഞാൻ ഇതുപോലെ വൈറ്റ് കളർ പേള് അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളർ പേള് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അത് ഞാൻ ആ സൈഡിലേക്ക് തന്നെ പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. ഇതും ഞാൻ അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒരു ക്രിസ്റ്റൽ പേളും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അതും അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും എല്ലാം ഒന്നിച്ച് പിടിച്ചിട്ട് സെൻറ്ററിലായിട്ട് വീണ്ടും ഒന്നുകൂടി പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ കുറേ എണ്ണം ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ എടുക്കുന്നത് യെല്ലോ കളർ ഇതുപോലുള്ള ഫ്ലവേഴ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് പോളൻസ് ആണ്. പോളൻസ് ഞാൻ ഇതുപോലെ ഒരു 2 ബഞ്ച് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗ്രീൻ ടാപ്പാണ്. ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ പോളൻസിനെ അതിൽ നിന്നും ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതിൻ്റെ എൻഡിലായിട്ട് ഞാൻ ഇതുപോലെ തണ്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു സൈസിൽ മാത്രമേ പോളൻസ് ആവശ്യമായിട്ടുള്ളൂ. അപ്പം ഇത്രയും ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കമ്പി വയറാണ് എടുത്തിരിക്കുന്നത്. ഗിയർ വയറല്ല എടുത്തത്, കോപ്പർ വയർ, കമ്പി വയർ എന്നൊക്കെ പറയുന്നതാണ്. ഇതിന് ഒരു പീസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 3 രൂപ എങ്ങാണ്ടോ ആണ്. അപ്പം ഞാൻ ഏകദേശം ആ ഒരു റേറ്റിലാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഇതുപോലെ ഞാനത് ഒരെണ്ണം എടുത്തിട്ട് അത് നേരെ പകുതിയായിട്ട് ഞാൻ ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം ലെങ്ത്തിലും കട്ടിയിലുമാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ നമുക്ക് സ്ലൈഡ് പിൻ ചെയ്യാനായിട്ടുള്ള ഒരു പോർഷൻ ഞാൻ ഇതുപോലെ പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇനി ഇതിൻ്റെ അറ്റത്ത് നിന്ന് ഗ്രീൻ ടാപ്പ് ചുറ്റിയെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം ഞാൻ കമ്പി വയറിൻ്റെ അറ്റത്തായിട്ട് ഇതുപോലെ ഗ്രീൻ ടാപ്പ് ടൈറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഞാൻ ഒരു പ്രാവശ്യം ചുറ്റിയെടുക്കുന്നുണ്ട്. വീണ്ടും ഞാനൊരു പ്രാവശ്യം കൂടി ഇതുപോലെ ചുറ്റിയെടുത്തിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നേരത്തെ കട്ട് ചെയ്തെടുത്ത പോളൻസ് ഞാൻ ഒരെണ്ണം ഇതുപോലെ അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇതുപോലെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ 2 തവണ തന്നെ ചുറ്റി കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. ഗ്രീൻ ടാപ്പ് നിങ്ങൾ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഞാൻ ഇനി അങ്ങോട്ടേക്ക് കട്ട് ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഫസ്റ്റ് റൗണ്ട് മാത്രമാണ് ഞാൻ കട്ട് ചെയ്യാതെ ടാപ്പൊന്ന് ചുറ്റി കൊടുത്തത്. ഇനി വീണ്ടും ഞാൻ ഇതുപോലെ രണ്ടാമത്തെ പോളൻസും കൂടി അതിൻ്റെ തൊട്ടടുത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ചുറ്റി കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. ഇതും നല്ല രീതിയിൽ നിങ്ങൾ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ചുറ്റിച്ച് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഞാൻ വീണ്ടും ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം ഒരു പോളൻറ്റും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു 3 പ്രാവശ്യം നല്ല രീതിയിൽ ചുറ്റിക്കൊടുത്ത് ടൈറ്റ് ചെയ്തിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലവർ വെച്ച് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. ഞാൻ അതിൻ്റെ തൊട്ടടുത്തായിട്ട് യെല്ലോ കളർ ഫ്ലവർ വെച്ച് കൊടുത്തതിന് ശേഷം കമ്പി വയറിലേക്ക് അത് ചുറ്റി കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഞാൻ ഇതുപോലെ അതിൻ്റെ പിറകു വശത്ത് കവർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇത് ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ പോളൻസ് വെച്ച് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. ഇതുപോലെ ഒരു പോളൻസ് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതും ഞാൻ ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് ചുറ്റി കൊടുത്തിട്ട് ടൈറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പോളൻസ് വെച്ച് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൈ കൊണ്ട് പിടിച്ചിട്ട് തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി വീണ്ടും ഞാൻ ഒരു പോളൻസും കൂടി അതിൻ്റെ തൊട്ടടുത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാന്നുള്ളത്. അത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്. നിങ്ങൾക്ക് എത്ര രൂപയാണോ ചിലവായത് അതെടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട ലാഭം, നിങ്ങളുടെ എത്രയാണോ ഇതിനു വേണ്ടി എഫേർട്ട് എടുത്തത് അതിനനുസരിച്ചിട്ടുള്ള ഒരു ലാഭം കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് ഇത് സെയിൽ ചെയ്യാം. അപ്പം ഞാൻ ഇത്രയും ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ഫ്ലവറും കൂടി അതിൻ്റെ തൊട്ടടുത്ത് വെച്ച് കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ പിരിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത നമ്മുടെ പേൾ വർക്കിനെ തൊട്ടടുത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ അതിൻ്റെ gear wire അതിലേക്ക് ചുറ്റി കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒരു പേൾ വർക്കും കൂടി വെച്ച് കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഗിയർ വയറിനെ അതിലേക്ക് ചുറ്റി കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഞാൻ ഇതുപോലെ ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അത്രയും ചെയ്തതിന് ശേഷം വീണ്ടും ഞാനൊരു പോളൻസ് കൂടി അതിൻ്റെ അടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് അത് നന്നായിട്ട് കവർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഞാനൊരു പോളൻസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഞാനത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ റിപ്പീറ്റ് ഇത് തന്നെയാണ് ചെയ്യുന്നത്. വീണ്ടും അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഞാൻ അടുത്ത ഫ്ലവറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് കമ്പി വയറിലേക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ പിരിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ കവർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് വീണ്ടും ഞാൻ ഇതുപോലെ പേൾ വർക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ചുറ്റിച്ച് കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വീണ്ടും ഒരു പേഴ്സിനെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ വീണ്ടും കമ്പി വയറിലേക്ക് ഞാൻ ചുറ്റിച്ച് കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഗ്രീൻ ടാപ്പ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ വീണ്ടും നമ്മളൊരു പീസ് ഗ്രീൻ ടാപ്പ് ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ചുറ്റിച്ച് കൊടുത്തിട്ട് എടുത്താൽ മതി. അത് ഇളകുമൊന്നും ചെയ്യില്ല. കാരണം നിങ്ങൾക്ക് അറിയുന്നതാണ് ഗ്രീൻ ടാപ്പിൽ ചെറിയ രീതിയിൽ ഗ്ലൂ ഉണ്ട്, അതുകൊണ്ട് അത് നല്ല രീതിയിൽ അവിടെ ഒട്ടി നിന്നോളും. ഇനി വീണ്ടും ഞാൻ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വീണ്ടും പോളൻസ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും ഒരു പോളൻസും കൂടി ഞാൻ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും അതിനുശേഷം അതും ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തിട്ട് വീണ്ടും ചുറ്റിച്ച് കൊടുത്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ നേരത്തെ വെച്ച പേൾസ് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ ചുറ്റിച്ച് കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതുപോലെ തന്നെ വീണ്ടും ഒരു പേൾ വർക്ക് വെച്ച് കൊടുത്തിട്ട് അതും ഇതുപോലെ തന്നെ പിരിച്ചെടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും നമുക്ക് ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് നല്ല ടൈറ്റായിട്ട് ഇതിനെ കവർ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെയാണ് വീണ്ടും നമ്മൾ ചെയ്യുന്നത്. ഇനി വീണ്ടും നമ്മൾ ഒരു ഫ്ലവറും കൂടി അതിൻ്റെ തൊട്ടടുത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് പോളൻസും കൂടി വെച്ച് കൊടുത്തിട്ട് കവർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡിലായിട്ട് നമ്മൾ ബാക്കി വരുന്ന ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് നല്ല ടൈറ്റിൽ കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന പീസ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം B7000 glue use ചെയ്തിട്ട് അതിൻ്റെ എൻഡിലാക്കി കൊടുത്തിട്ട് അതവിടെ ഒട്ടിച്ചും കൂടി കൊടുക്കുക. കൂടുതൽ നല്ല ടൈറ്റായി സെക്യൂർഡായി നിൽക്കാനാണ് ഇതുപോലെ ഗ്ലൂ ഒട്ടിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ എൻഡ് ഭാഗം നമുക്ക് സ്ലൈഡ് പിൻ ചെയ്യാൻ വേണ്ടി ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുത്തിട്ട് എടുക്കാം. അത്രയും ചെയ്തതിന് ശേഷം ഇതാ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.